പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാനുള്ള വിദേശയാത്രാ സംഘത്തിൽ ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയത് congress നൽകിയ പേരുകൾ വെട്ടി. ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസീർ ഹുസൈൻ, രാജാ ബ്രാർ എന്നിവരുടെ പേരുകളാണ് congress നൽകിയത്. ഇത് പരിഗണിക്കാതെയാണ് ശശി തരൂരിനെ ഉൾപ്പെടുത്തിയത്. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകാനായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അരവിന്ദ്, ഈ വെടിനിർത്തലിന് പിന്നാലെ തരൂരിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പരാമർശം, പ്രതികരണം, അത് കോൺഗ്രസിനിടയിലെ ഏത് തരത്തിലാണ് പ്രകോപനമുണ്ടാക്കിയതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയായിരുന്നോ ഈ ഒരു പട്ടികയിൽ നിന്ന് അരവിന്ദിനെ congress ഒഴിവാക്കിയത്?
അമൃത, എന്തായാലും നമുക്കറിയാം പാകിസ്ഥാനെതിരായുള്ള നിലപാടിൽ കൃത്യമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായാണ് എം പിമാരടക്കമുള്ള പ്രതിനിധി സംഘത്തെ മറ്റ് രാജ്യങ്ങളിലേക്ക് അയക്കുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നതും ഏഴ് സംഘങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുകയും ചെയ്തത്. ശശി തരൂർ ഒരു സംഘത്തെ നയിക്കുമെന്ന് കേന്ദ്രം വ്യക്തമാക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കുറിപ്പും കേന്ദ്രം പുറത്തിറക്കി. പക്ഷേ അല്പസമയം മുമ്പാണ് congress നേതാവായ ജയറാം രമേശിന്റെ ഒരു ട്വീറ്റ് വരുന്നത്. അതിൽ പറയുന്നത്, കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയായ കിരൺ റിജിജു കോൺഗ്രസിന്റെ ലോക്സഭാ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവായ മല്ലികാർജുൻ ഖാർഗെയുമായി സംസാരിക്കുകയും ഈ സംഘത്തിലേക്ക് പരിഗണിക്കാവുന്ന നാല് പേരുകൾ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ആ നാല് പേരുകളും ഈ ജയറാം രമേശ് ഇപ്പോൾ എക്സിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ നാല് പേരുകളിലും ശശി തരൂരിന്റെ പേര് ആ congress നിർദ്ദേശിച്ചിട്ടില്ല. ആ നാല് പേരുകൾ ഇപ്രകാരമായിരുന്നു. അതായത് ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസീർ ഹുസൈൻ, രാജ് ബ്രാർ എന്നീ നാല് പേരുകളാണ് congress നിർദ്ദേശിച്ചത്. അപ്പോൾ എങ്ങനെയാണ് congress നിർദ്ദേശിക്കാത്ത ഒരു പേര് ഈ സംഘത്തിന്റെ തലവനായി കേന്ദ്രം നിയോഗിച്ചതെന്നാണ് പ്രധാനമായും ആ ചോദ്യം ഉയരുന്നത്. ഇതിൽ കൃത്യമായ വിശദീകരണം കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ കോൺഗ്രസും തന്നെ നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ ആ കോൺഗ്രസുമായി ആശയവിനിമയം നടത്തിയത്? ഒരുപക്ഷെ തരൂരിനെ ഒരു ടീമിന്റെ ഹെഡാക്കിക്കൊണ്ട് ബാക്കിയുള്ളവരെ നിർദ്ദേശിക്കാനാണ് ആവശ്യപ്പെട്ടത് അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായി കോൺഗ്രസോ അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരോ തന്നെയാണ് നിലപാട് വ്യക്തമാക്കേണ്ടത്. നമുക്കറിയാം, ഈ വെടിനിർത്തലിനടക്കം പിന്നാലെ ശശി തരൂർ തീരുമാന സ്വീകരിച്ച ചില നിലപാടുകളിൽ കടുത്ത അതൃപ്തി congress നേതൃത്വത്തിനുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന പ്രവർത്തക സമിതി യോഗത്തിലും തരൂരിന് ശക്തമായ താക്കീത് നൽകിയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അദ്ദേഹം ഈ റിപ്പോർട്ടുകൾ നിരസിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ശക്തമായ അതൃപ്തി കോൺഗ്രസിനുള്ളിൽ തരൂരിനെതിരെയുണ്ട്. കാരണം ഇന്ദിരാഗാന്ധി അടക്കം ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഈ congress മുന്നോട്ട് പോയത്. പക്ഷേ അന്ന് തരൂർ വ്യക്തമാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും സാഹചര്യം വ്യത്യസ്തമാണ്, ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ സാധിക്കില്ല എന്ന് തരൂർ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ പാർട്ടിക്കൊപ്പം അല്ലെങ്കിൽ പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായി തരൂർ ആ വ്യക്തമാക്കുന്നതിൽ കൃത്യമായ അതൃപ്തി മറ്റ് നേതാക്കൾക്കുണ്ട്. ജയറാം രമേശ് അടക്കം വാർത്താ സമ്മേളനത്തിൽ ഇത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. തരൂർ പറയുന്നത് സ്വന്തം വ്യക്തിപരമായ അഭിപ്രായമാണ്, അത് പാർട്ടിയുടെ അഭിപ്രായമല്ല എന്ന് തന്നെ ജയറാം രമേശ് കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിലും ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും നമുക്കറിയാം, കോൺഗ്രസിന്റെ വിദേശകാര്യവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന കമ്മിറ്റിയിലെ പ്രധാന ആളാണ് തരൂർ. അതുപോലെ തന്നെ യു എനിലടക്കം പ്രവർത്തിച്ച പരിചയം തരൂരിനുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് തരൂരിന്റെ പേര് congress നിർദ്ദേശിക്കാത്തതെന്നതിൽ കൃത്യമായ അതൃപ്തികൾ തന്നെയാണ് വ്യക്തമാക്കുന്നത്. തരൂരിന്റെ പേര് ഒഴിവാക്കിക്കൊണ്ടാണ് ഒരു പട്ടിക congress കേന്ദ്ര സർക്കാരിന് നൽകിയത്. പക്ഷേ ആ പട്ടിക കേന്ദ്രം പരിഗണിക്കാതെ തന്നെ തരൂരിനെ ഒരു സംഘത്തിന്റെ തലവനായി നിയോഗിച്ചിരിക്കുന്നു. ഏഴ് സംഘങ്ങളാണ് ഇപ്പോൾ കേന്ദ്രം രൂപീകരിച്ചിരിക്കുന്നത്. ശശി തരൂർ, രവിശങ്കർ പ്രസാദ്, സഞ്ജയ് കുമാർ ഝാ, ബൈജയന്ത് പാണ്ഡെ, കനിമൊഴി കരുണാനിധി, സുപ്രിയ സുലെ, ശ്രീകാന്ത് ഏക്നാഥ് ഷിൻഡെ എന്നിവരാണ് ഈ ഏഴ് സംഘങ്ങളെ നയിക്കുക.
ശരി.
കേരളത്തിൽ നിന്ന് ആ, മൂന്ന് അംഗങ്ങൾ കൂടി ഈ സമിതിയിലുണ്ട്. പക്ഷേ തരൂരിന്റെ അതൃപ്തി വ്യക്തമാക്കുന്ന പട്ടികയാണ് congress നൽകിയിരിക്കുന്നത്. എന്തായാലും അതിനെ വെട്ടിക്കൊണ്ട് കേന്ദ്ര സർക്കാർ തരൂരിനെ ഈ സംഘത്തിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമൃത.
ശരി.